വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഫാമിലി ഒന്നാകെ മൂലമറ്റത്തേക്ക് പോകുന്നതിന്റെ വിശേഷങ്ങൾ പറഞ്ഞാണ് ഭാഗ്യലക്ഷ്മി വീഡിയോയിൽ എത്തുന്നത്. ഫെബ്രുവരി 20-ന് സൗഭാഗ്യയും ഭർത്താവ് അർജുനും അവരുടെ വിവാഹ വാർഷികം ആഘോഷിക്കുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് യാത്ര പ്ലാൻ ചെയ്തത്. എന്നാൽ വളവും തിരിവുമുള്ള റോഡായതുകൊണ്ട് യാത്ര തനിക്ക് തീരെ പറ്റില്ലെന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത ചിലതുകൂടി ജീവിതത്തിലുണ്ടായെന്ന് താരം കൂട്ടിച്ചേർത്തു. തീരെ യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് താനെന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. കണ്ണു തുറന്നിരുന്നാൽ ഛർദിലോട് ഛർദിലായിരിക്കുമെന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. അതുകൊണ്ട് കാറിൽ കയറിയപ്പോൾ കണ്ണുമടച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് തുറന്നതേയില്ല. സുഹൃത്തിന്റെ ഫാം ഹൗസിൽ ഒരു ദിവസം ആഘോഷമായിട്ടാണ് തിരികെ വന്നത്. തന്റെയും അർജുന്റെ വിവാഹ വാർഷികം ദിവസമായിരുന്നു ഇതെന്നും അടുത്ത സുഹൃത്തുക്കൾ കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ഭാഗ്യലക്ഷ്മി സൂചിപ്പിച്ചു. വീട്ടിൽ കൂടെ പണി നടക്കുന്നതുകൊണ്ട് വലിയ ആഘോഷമൊന്നുമില്ലായിരുന്നു. ഇതിനിടെ തനിക്ക് സുഖമില്ലാതെ വന്നതോടെ പറ്റിയും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. എന്തോ വല്ലായ്മ തനിക്ക് തോന്നിത്തുടങ്ങി. വയറുവേദനയിലാണ് തുടക്കം. തൊട്ടടുത്ത ദിവസമായപ്പോഴേക്കും പനിയായി. എങ്കിലും ഒരു ഷൂട്ടുള്ളത് കാരണം മേക്കപ്പൊക്കെ ഇട്ട് ഇരിക്കുകയായിരുന്നു. ഒട്ടും വയ്യെങ്കിലും കമ്മിറ്റ് ചെയ്തതുകൊണ്ട് പോണമെന്ന് കരുതി. പക്ഷേ എന്തു പറ്റിയെന്ന് അറിയില്ല. പകുതി ദൂരം എത്തിയപ്പോഴേക്കും ആ ഷൂട്ട് ക്യാൻസൽ ചെയ്യുന്നെന്ന് അവർ പറഞ്ഞു വിളിച്ചു. ദേഷ്യത്തോടെയാണ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ ദൈവത്തിന്റെ പ്ലാൻ മനസ്സിലായത് അപ്പോഴാണ്. വീട്ടിൽ വന്നതിന് ശേഷം നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഛർദ്ദിക്കാനും പനിയും വയറുവേദനയും തുടങ്ങി. ആശുപത്രിയിൽ എത്തിയ ശേഷം ബോധമൊന്നുമില്ലായിരുന്നു. ബോധം വന്നപ്പോൾ എടുത്ത വീഡിയോയാണ് ബാക്കി വീഡിയോ. സത്യത്തിൽ ഫുഡ് പോയ്സൺ ആയിരുന്നു. തീരെ വയ്യായിരുന്നു. എന്ത് കഴിച്ചിട്ടാണ് തനിക്കിങ്ങനെ വന്നതെന്ന് മനസ്സിലാകുന്നില്ല.